ഇന്ന് വീട് പണിയുമ്പോൾ roof top ഇടുക എന്നത് പതിവ് കാഴ്ചയാണ്. പല ഉപയോഗങ്ങളാണ് ഇതുമൂലം ഉള്ളത്. ചൂട് കുറയ്ക്കുക, മഴ മൂലമുണ്ടാകുന്ന ചോർച്ച തടയുക എന്നിവയ്ക്കാണ് പ്രധാനമായും roof top ഇടുന്നത്. വീടിൻ്റെ ടെറസ് പല ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കാം എന്നതാണ് ഈ രീതിയുടെ മറ്റൊരു പ്രയോജനം. തുണി ഉണങ്ങാൻ ഉപയോഗിക്കുന്നത് മുതൽ വർക്കൗട്ട് ഏരിയയായും ഓഫീസ് മുറികളായും വരെ മാറ്റുന്നത് ഇതിൽപ്പെടുന്നു. ഇതിനായി പലതരത്തിലുള്ള റൂഫിംഗ് രീതികൾ ഇന്ന് കേരളത്തിലുണ്ട്. ആദ്യകാലങ്ങളിൽ ആസ്ബറ്റോസ് അല്ലെങ്കിൽ അലുമിനിയം ഷീറ്റുകളിൽ മാത്രം ഒതുങ്ങി നിന്നിരുന്ന റൂഫിങ്ങിൽ ഇന്ന് മലയാളി പല രീതികൾ പരീക്ഷിച്ച് വിജയിച്ചു. Concrete tiles, ceramic coated tile, metallic ഷീറ്റുകൾ തുടങ്ങി ഇറക്കുമതി വസ്തുക്കളും ഓട് പോലുള്ള പരിസ്ഥിതി സൗഹൃദമായ വസ്തുക്കളും ഉപയോഗിച്ചും ഇപ്പോൾ റൂഫിംഗ് ചെയ്യുന്നുണ്ട്. കാലാവസ്ഥ വ്യതിയാനം മൂലം കേരളത്തിൽ ലഭിക്കുന്ന മഴയ്ക്കും ചൂടിനും കാഠിന്യം വർദ്ധിച്ചു വരികയാണ്. ഇത് നമ്മുടെ വീടിൻ്റെ മേൽക്കൂരയെ ദുർബലപ്പെടുത്തുന്നതിൻ്റെ ഫലമായി വിള്ളലും ചോർച്ചയും ഉണ്ടാകുന്നു. ഇത് കെട്ടിടത്തിൻ്റെ മൊത്തത്തിലുള്ള അപകടസ്ഥിതിയിലേക്ക് നയിക്കുന്നു. ഇവയ്ക്കെല്ലാം പരിഹാരമാണ് റൂഫിംഗ് ചെയ്യുന്നത്. സുരക്ഷയ്ക്കായി മാത്രമല്ല, വീടിൻ്റെ ഭംഗി കൂട്ടുന്നതിനായും റൂഫിംഗ് ചെയ്യുന്നവർ കുറവല്ല. പല നിറങ്ങളിൽ വൈവിധ്യമായ റൂഫിംഗ് മെറ്റീരിയലുകളിൽ തീർക്കുന്ന മേൽക്കൂരയുള്ള വീടുകൾ കാണാൻ തന്നെ ഭംഗിയേറെയാണ്. വ്യത്യസ്തമായ ഡിസൈനുകൾ റൂഫ് ടോപ്പിൽ പരീക്ഷിക്കാം എന്നതാണ് ഈ രീതിയുടെ മറ്റൊരു പ്രത്യേകത. ആവശ്യം എന്തുതന്നെയാണെങ്കിലും റൂഫിംഗ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യമാണ് ഗുണമേന്മയുള്ള നിർമ്മാണ വസ്തുക്കൾ തിരഞ്ഞെടുക്കുക എന്നത്. ചെറിയ ലാഭം നോക്കി വില കുറഞ്ഞ വസ്തുക്കൾ കൊണ്ട് റൂഫിംഗ് ചെയ്താൽ പെട്ടെന്ന് തന്നെ കേടുവരികയും ധനനഷ്ടം സംഭവിക്കുകയും ചെയ്യും എന്നതാണ് വസ്തുത. അതിനാൽ ഗുണമേന്മയുള്ള നിർമ്മാണ വസ്തുക്കൾ ഉപയോഗിച്ച് റൂഫിംഗ് ജോലികൾ ചെയ്യുന്ന ആളുകളെ തിരഞ്ഞെടുക്കണം എന്നതാണ് ആദ്യപടി. നമുക്ക് ഏറ്റവും അടുത്ത് ഗുണമേന്മയിൽ വിട്ടുവീഴ്ച ചെയ്യാത്ത റൂഫിംഗ് ജോലികൾ ചെയ്യുന്ന ആളുകളെ കണ്ടെത്താൻ ശ്രമിക്കുക എന്നതാണ് ഇതിലെ ആദ്യത്തെ കാര്യം.
നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പുതിയ പുതിയ അറിവുകൾ ആദ്യമേ ലഭിക്കുവാൻ സാധിക്കും.